നമസ്കാരം കൂട്ടുകാരെ. ഇത് കണ്ടോ കൂട്ടുകാരെ, നമ്മുടെ രവിവർമ്മ ചിത്രത്തിലെ വള വളരെ പുരാതനമായ ചില നൃത്ത എന്താ പറയാ സൗന്ദര്യം നിറഞ്ഞ എന്താ പറയാ ശില്പമെന്നൊന്നും പറഞ്ഞൂടല്ലേ, ചിത്രങ്ങൾ അനങ്ങാതിരിക്കുന്നുണ്ടോ? അനങ്ങിക്കോ. അപ്പൊ അങ്ങനത്തെ കുറച്ച് ചിത്രം വരച്ച കണക്ക് നമ്മുടെ നിത്യതി കുട്ടിമാരെത്തി. നമ്മുടെ മീനാക്ഷി, ജന, അഭിരാമി, അനാമിക ചേർന്ന് ഞാൻ ഇന്ന് ഇവർക്ക് നമ്മുടെ പഴയ ശ്രീകൃഷ്ണ പരുന്ത് എന്ന ചിത്രത്തിലെ മോതിരക്കൈ വിരലുകളാൽ എന്ന ഡാൻസ് ഒന്ന് പല ഷോട്ടായിട്ട് നമ്മുടെ ഇവിടുത്തെ ഒരു പരിമിതമായ സൗകര്യത്തിൽ ചെയ്യാൻ പോവാ അല്ലേ? ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയല്ലോ? ഓക്കെ ശരി. അപ്പൊ പറ, എങ്ങനുണ്ട്? ആ മോൾക്ക് എങ്ങനെ തോന്നുന്ന ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ട്?
ഇതിട്ടപ്പോ ചെറിയൊരു ഡിസ്റ്റർബൻസ് പോലെ എന്തോ, അങ്ങനെ ശീലം ഇല്ലാത്തത് കൊണ്ടേ ഒരു ചെറിയൊരു ഡിസ്റ്റർബൻസ് അതേ ഉള്ളൂ.
ആ മോളെ, ആ അതായത് ഇങ്ങനെ ഇതിലെ ചരടൊക്കെ പോ ഭംഗിയുണ്ട്, പക്ഷെ അധികം അനങ്ങാൻ ഒക്കത്തില്ല.
പക്ഷെ ഇട്ടപ്പോ നല്ല ഭംഗിയുണ്ട്. അതെ, ഒക്കത്തില്ല.
ഇതിട്ട് നമുക്ക് കച്ചേരി കച്ചേരി കളിക്കാം. ഓക്കെ, എങ്ങനെയുണ്ട് മോളെ ജനമോളെ?
വേറൊന്നുമില്ല ചേച്ചി, പറഞ്ഞു തന്ന കുറച്ച് എക്സ്പ്രഷ് എക്സ്പ്രഷ്
എക്സ്പ്രഷൻ. ആ ഓക്കെ.
ചേച്ചി പറഞ്ഞത് കുറച്ച് എക്സ്പ്രഷനുകളിൽ ഭയങ്കര കൺഫ്യൂഷൻ.
ആ അത് വേറൊന്നുമല്ല, ആ പണ്ടത്തെ പാട്ടാണല്ലേ, ഒരുപാട് പഴയ പാട്ടില് ആ രീതിയിലുള്ള കുറച്ച് കുഴഞ്ഞുള്ള ആ പാട്ടിലും അതുള്ള ആ രീതിയിലുള്ള ഒരു സോങ്ങിന് അങ്ങനത്തെ കുറച്ച് എക്സ്പ്രഷൻ കൊടുത്താലേ അത് ചേരൂ. അതിൽ ഇച്ചിരി ചെയ്യുമ്പോ അങ്ങ് ഓക്കെ ആവും.
ആദ്യം
അതിന്റെ ഒരു ഫസ്റ്റ് അനുഭവം അല്ലേ?
അതിനൊരു കൺഫ്യൂഷൻ ഉണ്ട്.
കുഴപ്പമില്ല, എല്ലാം ഒരു കലാകാരി കൃത്യമായിട്ട് ചെയ്യണ്ടേ? അതെ. ആ അപ്പൊ എങ്ങനെയുണ്ട് അഭിരാമി മോളെ?
ചേച്ചി ആദ്യം പറയേണ്ട ഈ പാട്ടാണ്.
ഉം
വളരെ മനോഹരമായിട്ടുള്ളൊരു പാട്ട്. പിന്നെ അതിൽ അഭിനയിച്ചവരുടെ അഭിനയം, ആ ഒരു രീതികൾ, ആ ഒരു കാലഘട്ടത്തെ പറ്റിയൊക്കെ ഓർമ്മ വന്നു.
നല്ല പാട്ടാ. ആ ആ ഓക്കെ, നല്ല സൗന്ദര്യമാണല്ലേ, സുന്ദരമായ കുറച്ച് സ്ത്രീകളാ.
നല്ല രസമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ആ ഞാൻ ആദ്യമായിട്ടാണ് ആ വീഡിയോയും പാട്ടും ഒക്കെ കേൾക്കുന്നത്.
ആ ഉം തീർച്ചയായും നല്ല പാട്ടാണ്.
നല്ല രസമുണ്ടായിരുന്നു.
ഇതിലെ എല്ലാ പാട്ടുകളും നല്ലതാ മോളെ. എങ്ങനെയുണ്ട് അനാമിക മോളെ?
ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. ഇത് എന്താണ് ഈ രീതി ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ, അപ്പൊ എങ്ങനെയാവോ എന്നുള്ളൊരു എക്സൈറ്റ്മെന്റ് ഇപ്പോഴും ഉണ്ട്.
ചെയ്തിട്ടില്ല. ആ
ആ ഒരു ഇതിൽ ആ ത്രില്ലിൽ അങ്ങ് നിൽക്കുവാണ്.
മെയിനായിട്ട് മക്കളെ ഇതിലെ എക്സ്പ്രഷനും രീതിയാണ് നല്ല ശ്രദ്ധിക്കേണ്ടത്.
ആ ഇങ്ങനെ കുഴഞ്ഞൊക്കെ ചെയ്യണമെന്ന് ചേച്ചി പറഞ്ഞില്ലേ, അപ്പൊ ഇനി കൂടി പോവോ കുറഞ്ഞു പോവോ അതിന്റെ ഒരു കൺഫ്യൂഷൻ.
ആ കുറച്ചിങ്ങനെ ഒരു ആ സ്വല്പം കൂടിയാലും കുഴപ്പമില്ല, കാര്യം ആ ഒരു പഴയ ശൈലിയും രീതിയും കുറച്ചൊന്ന് നമ്മൾ ആക്ട് ചെയ്തെടുത്താലേ വെക്കൂ.
ഉം
അപ്പൊ നമുക്ക് എല്ലാവർക്കും കാണാൻ കൂട്ടുകാരെ, നിങ്ങൾ കണ്ടതിന് ശേഷം അഭിപ്രായം അറിയിക്കണം അല്ലേ? ഉറപ്പായിട്ടും അറിയിക്കണോ?
യെസ്.
ഉറപ്പായിട്ടും.
നമ്മുടെ മോതിരക്കൈ വിരലുകളാൽ ഡാൻസിന്റെ ഫൈനൽ നിങ്ങൾ കണ്ടിട്ട് എങ്ങനെയുണ്ട്? അപ്പോൾ നമ്മുടെ കുട്ടികളെല്ലാം ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് ചെയ്ത്. ആ കുറച്ച് സമയം ഇന്നിപ്പം ഒരല്പം ടൈം കിട്ടിയപ്പോഴായിട്ട് അറേഞ്ച് ചെയ്ത ഷൂട്ടാണ്. അപ്പൊ നമുക്കൊന്ന് ജനമോളുടെ അടുത്തൊന്ന് ചോദിക്കാം, എന്താണ് മോളെ എങ്ങനെയുണ്ട് ഈ ഡ്രസ്സൊക്കെ ഇട്ട് ചെയ്തിട്ടുള്ള ഒരു അഭിപ്രായം?
എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു. അതായത് നമ്മളിങ്ങനെ സിനിമയിലൊക്കെ കാണുന്ന പോലെ പണ്ടത്തെ ഒരു ഏഹ് സ്ത്രീകളെ മാ- മാതിരി ഒരുങ്ങി ഇറങ്ങി നല്ല പ്രൗഢമായ ഒരു രൂപം, ഒരു പോസിറ്റീവ് എനർജി, നല്ല നമുക്കിങ്ങനെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു രീതി തോന്നി.
ഉം. ഉം.
എപ്പോഴും ഇത് ഡാൻസ് തുടങ്ങിയപ്പോ തൊട്ട് അവസാനം വരെ ഞാൻ ഇങ്ങനെ പണ്ടത്തെ കാലം ഇങ്ങനെ ആലോചിക്കും. അപ്പം എന്ത് രസമായിരിക്കും അവരെയൊക്കെ കാണാൻ, ഇങ്ങനെ വലിയ പൊട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ഒരുങ്ങി, എന്തോ ഒരു വലിയ ഒരു ഏഹ് നല്ല ഒരു അട്രാക്റ്റീവ്, ഭയങ്കര സുന്ദരമായിട്ടുള്ളൊരു.
ഉം. ആ അതെ, പരമ്പരാഗതമായ ഒരു സൗന്ദര്യം അല്ലേ?
ആ, അതെ അതെ അതെ.
ഓക്കെ മക്കളെ, ഇഷ്ടപ്പെട്ടോ ഡ്രസ്സൊക്കെ?
ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ, നമ്മൾ ഒരുപാട് പഴയ കാലത്തോട്ടൊരു പോയ പോക്കല്ലേ?
ആ, കൊറേ നേരം ഇങ്ങനെ അതിലോട്ടങ്ങ് പോയ പോലെ തോന്നി.
ആ പോയി. ശരി, അടുത്ത ആരാ? ആ മീനാക്ഷി മോളെ, ഇതുകൊണ്ട് ആ മൈക്കം കൊടുത്തോ.
എങ്ങനെയുണ്ട് മീനാക്ഷി മോളെ ഈ ഡ്രസ്സൊക്കെ ഇട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നോ?
ചേച്ചി നല്ല ഭംഗിയുണ്ടായിരുന്നു. സത്യം പറഞ്ഞാലേ ചേച്ചി അവിടെ പുറത്ത് മറ്റേ വിളക്കും ആ തട്ടവും താലവും ഒക്കെ വെച്ചപ്പോ ഞാൻ കരുതി ആ
ആ ഞാൻ ആദ്യം ഒരു ട്രഡീഷണൽ രീതി എടുക്കാന്ന് വെച്ചു. പക്ഷെ ഈ പാട്ടിൽ കുറച്ചുകൂടെ ഒരു വശീകരണ രീതിയാണ്. അപ്പൊ കുറച്ച് ആ, ഇങ്ങനെ സ്- ആ, പ്രകൃത്യാൽ പുറത്തിറങ്ങി ചെയ്യാന്ന് വെച്ച്.
ആ ഞാൻ
ആ ഉം ഉം.
അപ്പൊ ഞാൻ കരുതി അതൊക്കെ യൂസ് ചെയ്തായിരിക്കും ഡാൻസ് എടുക്കുന്നത്. അപ്പൊ ചേച്ചി പാട്ടിട്ടപ്പോ പറഞ്ഞു നമുക്ക് കുറച്ച് സ്റ്റെപ്പ് ഇട്ട് ചെയ്യാം. അപ്പൊ സ്റ്റെപ്പ് ഇട്ട് ചെയ്തപ്പോഴും ഒരു പ്രത്യേക ഭംഗി, അതിനും ഒരു രണ്ട് രണ്ട് രീതിയിലുള്ള ഭംഗി. അപ്പൊ ആ സ് വസ്തുക്കളൊക്കെ കൂടുതൽ യൂസ് ചെയ്ത ഒരു ക്ഷേത്രം മാതിരിയൊക്കെ തോന്നും. അപ്പൊ ഒരുപാട് ഏഹ്, എന്തോ ഭയങ്കര സന്തോഷവും ഒരു പഴയ ഓർമ്മയിലോട്ടൊക്കെ പോയൊരു.
ആണല്ലേ, തീർച്ചയായിട്ടും. ആ അടുത്ത് എങ്ങനെയുണ്ട് മക്കളെ? ആ നിമ്മി മോളൊക്കെ അവിടെ അങ്ങ് റെസ്റ്റ് എടുത്തിരുന്ന കേട്ടോ. ആ എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
യഥാർത്ഥത്തിൽ നല്ലൊരു അനുഭവമായിരുന്നു.
ആ
നമ്മൾ ഈ രീതിയിൽ ഈ സാരി ഉടുക്കാന്ന് ചിന്തിച്ചിട്ട് പോലുമില്ല. ഈ ഇടയ്ക്കൊന്നും ആലോചിച്ചിട്ടേ ഇല്ല. അപ്പം നോർമൽ ആ പണ്ട് കുഞ്ഞിലിങ്ങനെ താലപ്പൊലി എടുക്കുന്ന സമയത്ത് ഉടുത്തിട്ടുണ്ട്.
ഇത് പണ്ട് ഒരുപാട് പണ്ട് ചെയ്തിരുന്നയാ മോളെ.
അതല്ലാണ്ട് പിന്നെ തിരുവാതിരക്കൊക്കെ ജസ്റ്റ് സാരി പോലെ ഉടുക്കാറുള്ളൂ. അപ്പം ഇതൊരു വെറൈറ്റി, അതുപോലെ ഈ വലിയ പൊട്ട്, വെള്ളപ്പൂവ് ഇതൊക്കെ വെച്ച് വന്നപ്പോഴത്തേക്ക് എന്തോ ഒരു പ്രത്യേക ഭംഗി. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ കേരളത്തിന്റെ തന്നെ ഒരു രൂപമുണ്ടല്ലോ, ഡ്രസ്സിങ്ങിന്റെ രൂപം, ഈ രീതിയിൽ വന്നാല് നല്ല ബെറ്റർ ആയിരിക്കും എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. ഉം.
ആ ഒരു ഭംഗി അതിന്.
ആണ്, കേരളത്തിന്റെ തനത് ആ, ശൈലിയിൽ പെടുന്ന ഒരു ആ ആ, അതെ അതെ ഒരു വേഷവിധാനം ഇത് ഇപ്പൊ ഇല്ലെന്നേ ഉള്ളു മോളെ.
ആ കറക്റ്റ്, അതിന്റെ ഒരു ഭംഗി.
ഒരുപാട് പണ്ട് ഒരുപാട് പേര് ആ ഈ തമ്പുരാട്ടിമാരൊക്കെയും ഒരുപാട് അങ്ങനെ തന്നെ യൂസ് ചെയ്തിരുന്നത്. ഓക്കെ മക്കളെ, ഉം എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ അഭിരാമി മോള്? പറഞ്ഞോ ഈ ഡ്രസ് ഇട്ടുള്ള വീഡിയോസ്.
ചേച്ചി, ഈ ഡ്രസ്സ് ഇട്ട് ആദ്യം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ഒക്കത്തില്ല. കാരണം ആ ചരടൊക്കെ കെട്ടിയില്ലെങ്കിൽ ഇത് ഊരി പോവോ എന്നുള്ളൊരു പേടിയുണ്ട്.
ആ അത് സത്യം.
ശരീരം അനങ്ങി കളിക്കാൻ ഭയങ്കര പാടാണ് ഇത് വെച്ചോണ്ട്.
ആ അതാണ് ആണ്.
അപ്പോൾ നമുക്ക് തോന്നും പണ്ടത്തെ തമ്പുരാട്ടിമാരുടെയൊക്കെ ഒരു ഫീല് തോന്നും. അപ്പൊ എനിക്കിതിട്ടപ്പോഴത്തേക്ക് thamburati കണക്ക് തോന്നി.
ആ അവര് ഒരുപാട് അങ്ങനെ ഇപ്പം കിളയ്ക്കാനും വെട്ടാനൊന്നും പോകാതെ എവിടെയെങ്കിലും ഇങ്ങനെ ഒതുങ്ങിയിരിക്കുക.
ആ, ശരീരം ഒരുപാട് അനങ്ങാതെ ഒതുങ്ങി ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സ്.
ആ അതെ അതെ. പക്ഷെ ഭയങ്കര ഒരു thamburati ലുക്കാണ് അതിന് കേട്ടോ.
അതെ അതെ.
വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സോങ് ആണല്ലേ. നിങ്ങളെ കൊണ്ട് ഒക്കുന്ന കണക്ക് ആ ശൈലിയിലും രീതിയിലും നിങ്ങൾ ചെയ്തു. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാന്ന് പറഞ്ഞ് ടാറ്റ പറഞ്ഞോ.
ഇനി നല്ലൊരു വീഡിയോ ആയിട്ട്
നല്ലൊരു വീഡിയോ.
അയ്യോ ഉറങ്ങി ഉറങ്ങി നിൽക്കുന്നു നല്ലതായിട്ട്.
നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
ടാറ്റാ.